കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. യു പി എസ് സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ, മാർക്കറ്റ് കവല, ജമാഅത്ത് ജംഗ്ഷൻ ചുറ്റി സമാപിച്ചു.
കേന്ദ്രം വാഴും നരേന്ദ്രമോദി, കേന്ദ്രം വാഴും നരേന്ദ്രമോദി, കേന്ദ്രം വാഴും നരേന്ദ്രമോദി, കേന്ദ്രം വാഴും നരേന്ദ്രമോദി. തൊഴിലാളികളെ ദ്രോഹിച്ചിട്ട്. സിന്ദാബാദ്, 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 ദേശീയ സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
സ്തംഭിക്കട്ടെ, സ്തംഭിക്കട്ടെ.
സ്തംഭിക്കട്ടെ, സ്തംഭിക്കട്ടെ.
ജൂലൈ ഒൻപത് സിന്ദാബാദ്.
ജൂലൈ ഒൻപത് സിന്ദാബാദ്.
ജൂലൈ ഒൻപത് സിന്ദാബാദ്.
ജൂലൈ ഒൻപത് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ജൂലൈ ഒൻപത്
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം.
ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം.
ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം.
ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
നേതാക്കളായ S Gopakumar, P Anilkumar, Saifuddin, E K Sudheer, V Rajeev, Ajimon, K Johny എന്നിവർ നേതൃത്വം നൽകി. Nattuvartha, Kulathupuzha.